ഇതെന്റെ സ്വന്തം പ്രോഡക്റ്റിന് വേണ്ടിയുള്ളതാണ്. എത്ര വേഗമാണല്ലേ വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ദാ നാളാണ് ഇവളുടെ സെക്കൻഡ് ബർത്ത്ഡേക്ക് വേണ്ടിയുള്ള കേക്ക് ഞാൻ ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് ത്രീ ആയി, ദാന്നും പറഞ്ഞ് ഫോറുമായി. ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല, അവളുടെ ഇഷ്ടങ്ങൾ അവൾ തന്നെ പറയാൻ തുടങ്ങി. അവൾ നേരത്തെ പറഞ്ഞിരുന്നു cocomelon തീമിലുള്ള കേക്ക് വേണമെന്ന്. പിന്നെ ഞാൻ വീട്ടിലേക്കുള്ളതല്ലേ എന്ന് കരുതി ഫോണ്ടൻ്റ് ഒക്കെ ഒഴിവാക്കി പ്രിൻ്റാണ് വെച്ചത്. വെറുതെ ഫോണ്ടൻറ്റ് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി. ഫോണ്ടൻറ്റ് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്നല്ല, എന്നിലെ പിശുക്കത്തി ഉണർന്നതാണ്. എനിക്ക് എന്താണെന്നറിയില്ല, വീ ഞങ്ങളുടെ വീട്ടിലേക്ക് ചെയ്യുന്ന കേക്കിൽ ഫോണ്ടൻ്റ് ഒന്നും വെക്കാൻ തോന്നില്ല. എന്റെ മനസ്സിനെ അതിന് അനുവദിക്കുകയില്ല. ഫോണ്ടൻ്റൊക്കെ എന്താ വില. അപ്പോൾ എന്നിലെ പിശുക്കത്തി സടകുടഞ്ഞെഴുന്നേൽക്കും. അങ്ങനെ പ്രിൻറ്റ് വെച്ചതാണ്. മോക്ക് പ്രിൻ്റ് ആയാലും ഫോണ്ടൻ്റ് ആയാലും ഒന്നും പ്രശ്നമില്ലായിരുന്നു. അവൾക്ക് cocomelon തീമിലുള്ള കേക്ക് മതിയായിരുന്നു. എത്ര പെട്ടെന്നാണല്ലേ വർഷങ്ങൾ കടന്നു പോകുന്നത്. ഇതാ ഇന്നാൾ ഇവളെ എന്റെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ഒരു പൊടിക്കുഞ്ഞായിരുന്നു. എത്ര പെട്ടെന്നാണ് നാല് വർഷങ്ങൾ കടന്നു പോയിരിക്കുന്നത്. ഇതാ എന്റെ കുട്ടി നാല് വയസ്സുമായി. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയാണ് എന്റെ മോള്. ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുന്ന കേൾക്കാനും ഞാനൊന്ന് കരഞ്ഞാൽ ഓടി വന്ന് ആശ്വസിപ്പിക്കാനും ഉമ്മി എന്തിനാ കരയുന്നതെന്ന് ഫസ്റ്റ് ചോദിക്കാനും അവളായിരിക്കും ആദ്യം ഉണ്ടാകുക. അപ്പം നിങ്ങൾ ഓർക്കുമായിരിക്കും ഒരു നാല് വയസ്സുള്ള കുട്ടിക്ക് ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുമെന്ന്. തീർച്ചയായും നാല് വയസ്സുള്ള ഒരു കുട്ടിക്ക് നമ്മൾ പറയുന്നത് മനസ്സിലാകും. നമ്മളൊന്ന് കരഞ്ഞാൽ അവർക്ക് കാര്യം തിരക്കാനും നമ്മളെ ആശ്വസിപ്പിക്കാനും നല്ല രീതിക്ക്. പിന്നെ എന്റെ മോള് ഞങ്ങളുടെ ന്യൂ ഇയർ ഗിഫ്റ്റാണ് കേട്ടോ. അത് ഫസ്റ്റ് പറയാൻ ഞാൻ വിട്ടുപോയി. ഇത് ഡിസംബർ തേർട്ടി ഫസ്റ്റിനാണ് എന്റെ മോളുടെ ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ന്യൂ ഇയർ ഗിഫ്റ്റാണ് മോള്. കുറച്ച് മണിക്കൂറുകൾക്ക് വ്യത്യാസത്തിലാണ് വൺ ഇയർ അവൾക്ക് നഷ്ടപ്പെട്ടു പോയത്. എങ്കിലും ഞങ്ങൾക്ക് ന്യൂ ഇയറിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിരുന്നു. നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ഞങ്ങളുടെ മോള്. മോളുടെ പേര് ഇസ്ര എന്നാണ്. പിന്നെ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ തവണയും ഒരു പിങ്ക് തീമിലുള്ള കേക്കും ഡ്രസ്സും ആയിരിക്കും സെലക്ട് ചെയ്യുക. ഈ തവണയെങ്കിലും അത് മാറ്റി പിടിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ലാവൻഡർ ഒരു വയലറ്റ് തീമിലേക്ക് എത്തിയത്. മോള് സെലക്ട് ചെയ്ത കേക്ക് പിങ്ക് കളറിൽ തന്നെയായിരുന്നു. അതിന്റെ കളർ മാറ്റിയിട്ടാണ് ഇങ്ങനെ ആക്കിയത്.